Hey guys, it's me Neha from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? ഇതേ ഓണപ്പരീക്ഷ ഇങ്ങ് എത്തിയല്ലേ? നമ്മുടെ സ്കൂൾ തുറന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. ഓണപ്പരീക്ഷ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് എത്തും. നിങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയോ? നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ടല്ലോ, എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട്, വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ. അതിന്റെ ഷുവർ ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് പ്രോബ്ലംസ്, അതുമായിട്ടാണ് മിസ് ഇന്ന് വന്നേക്കണേ. എന്തൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്? മെയിൻ ആയിട്ട് കുറച്ച് ഇക്വേഷൻസ് ആയിരുന്നു അല്ലേ? ഹീറ്റും പവറും കാണാനുള്ള ഇക്വേഷൻസ് നമുക്കറിയാലോ, ഇക്വേഷൻസ് ഒക്കെ അല്ലേ? H is equal to I square R T, H is equal to V I T, H is equal to V square T by R. And power കാണാനോ? ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ മതി? നമ്മുടെ ടി അങ്ങ് ഒഴിവാക്കിയാൽ മതി അല്ലേ? അപ്പോൾ ഈ ഒരു ഇക്വേഷൻസ് ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പ്രോബ്ലം ചെയ്യാം നോക്കിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Calculate the heat developed in three minutes when two ampere current flows through a conductor of resistance twenty ohm. എന്താണ്? ഇരുപത് ഓം പ്രതിരോധമുള്ള ഒരു ചാലകത്തിലൂടെ രണ്ട് ആംബിയർ വൈദ്യുതി മൂന്ന് മിനിറ്റിൽ ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന താപം എത്രയാണെന്ന് ചോദിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ എന്തൊക്കെയാണ് തന്നിരിക്കണേ? ഐ തന്നിട്ടുണ്ട് അല്ലേ? കറണ്ട് രണ്ട് ആംബിയർ കറണ്ട് തന്നിട്ടുണ്ട്. പിന്നെന്താണ്? രണ്ട് ആംബിയർ കറണ്ട് തന്നിട്ടുണ്ട്, ട്വന്റി ഓം റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട്, ടൈം മൂന്ന് മിനിറ്റ് ആണ് തന്നിട്ടുണ്ട്. മിനിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സെക്കൻഡിലോട്ടാക്കണം. എങ്ങനെ? അറുപത് കൊണ്ട് ഗുണിച്ചിട്ടില്ലേ? അപ്പൊ നമുക്ക് നൂറ്റി എൺപത് സെക്കൻഡ് കിട്ടും അല്ലേ? ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്താൽ മതി? നമ്മുടെ കിട്ടിയ സാധനങ്ങൾ അല്ലെ തന്ന സാധനങ്ങൾ എടുത്തെഴുതുക. നമ്മൾ എഴുതി വെച്ചു, പിന്നീട് ഇക്വേഷൻ നോക്കിയാൽ പോരെ. ഐയും ആറും ടിയും വരുന്ന ഹീറ്റ് കാണാനുള്ള ഇക്വേഷൻ ഇവിടെ നമ്മളോട് എന്താ ചോദിച്ചല്ലേ? കാൽക്കുലേറ്റ് the heat ആണ്. അപ്പൊ എന്താണ് ഹീറ്റ് കാണാനുള്ള equation? H is equal to I square R T. ചെയ്താൽ പോരെ. I square എന്ത് വരും? രണ്ടിന്റെ square, two square into twenty into one eighty. അതായത് കണ്ടോ, ചെയ്താൽ എത്ര കിട്ടും നമുക്ക്? ചെയ്തു നോക്കുക കേട്ടോ. ആയിരത്തി അല്ല പതിനാലായിരത്തി നാനൂറ് അല്ലെ? Fourteen thousand and four hundred എന്ത് ജൂൾ. യൂണിറ്റ് വിട്ടുപോകരുത് കേട്ടോ, അത്രയും ജൂൾ. കാൽക്കുലേറ്റ് ചെയ്യാൻ കുഴപ്പമില്ലല്ലോ, ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? ഇങ്ങനെ ഏത് ഇക്വേഷൻ ആണ്, എവിടെയാണ് നമുക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് മാത്രം നോക്കി വെച്ചാൽ മതി കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? A heating coil having resistance fifty five ohm works at one ten volt. അൻപത്തഞ്ച് ഓം പ്രതിരോധമുള്ള ഒരു ഹീറ്റിംഗ് കോയിൽ നൂറ്റിപ്പത്ത് വോൾട്ടിൽ പ്രവർത്തിക്കുന്നു. What is the current in the circuit? Current കാണാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്? What is the heat produced in two minutes and give the equation for electric power. രണ്ട് മിനിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിന്റെ അളവും പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ചോദിക്കുന്നത്. എല്ലാ ഇക്വേഷൻസും ഒരുമിച്ച് ഇതിൽ വന്നു. എന്തൊക്കെയാണ്? കറണ്ട് കാണണം, ഹീറ്റ് കാണണം, പവർ കാണണം. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇതെങ്ങനെ ചെയ്യാം? എന്തൊക്കെയാണ് തന്നത് നമുക്ക് എഴുതി വെച്ചൂടെ? എന്തൊക്കെയാണ് നമുക്ക് തന്നത്? ആദ്യം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഐ തന്നിട്ട് ഐ ആണ് കണ്ടുപിടിക്കേണ്ടത്. വി തന്നിട്ടുണ്ട്, എത്രയാണ്? നൂറ്റിപ്പത്ത് വോൾട്ടാണ് വി തന്നിരിക്കണേ. ആർ എത്രയാണ്? അൻപത്തഞ്ച് ഓം ആണ്. അപ്പൊ എത്രയാണ് നമ്മുടെ കറണ്ട്? എങ്ങനെ കണ്ടുപിടിക്കാം? Current I equal to V by R. Ohm's ലോയിൽ നിന്ന് I equal to V by R ആണ്. അപ്പൊ നൂറ്റിപ്പത്ത് ബൈ അൻപത്തഞ്ച് എത്ര കിട്ടും? രണ്ട് ആംബിയർ ആണ് നമ്മുടെ കറണ്ട് അല്ലേ? രണ്ട് ആംബിയർ കറണ്ട് കിട്ടി. പിന്നെന്താണ്?
ഹീറ്റ് ആണ്. ഹീറ്റ് നമുക്ക് ഏത് ഇക്വേഷൻ വേണേൽ ഇവിടെ യൂസ് ചെയ്യാം. കാരണം കറണ്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഐ നമ്മളെ കയ്യിലുണ്ട് അല്ലേ, ആർ നമ്മുടെ കയ്യിലുണ്ട്, വിയും നമ്മുടെ കയ്യിലുണ്ട്, ടിയും നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം വെച്ചിട്ടുള്ള മൂന്ന് ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഏത് വേണേൽ യൂസ് ചെയ്യാം. ഇവിടെ ഏതാണ്? H is equal to V I T use ചെയ്തു. നൂറ്റിപ്പത്ത് ഇൻറ്റു എന്താണ് ഐ രണ്ട് ampere into two into sixty. എന്ത് ചെയ്തതാണ്? രണ്ട് മിനിറ്റ് ടൈമിനെ സെക്കൻഡിലോട്ട് മാറ്റി അല്ലേ? ടു ഇൻറ്റു സിക്സ്റ്റി ചെയ്താൽ എത്ര കിട്ടും? ഒന്ന് ചെയ്ത് നോക്കട്ടോ. എത്ര വന്നു? Twenty six thousand four hundred joule. ഇത്രയാണ് നമുക്ക് ആൻസർ വരിക. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കുന്നത്? പവറിന്റെ ഇക്വേഷൻസ് എഴുതാനേ പറയുന്നുള്ളൂ. പവർ കണ്ടുപിടിക്കാൻ അവിടെ പറഞ്ഞിട്ടില്ല. കണ്ടുപിടിക്കാൻ പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. പവറിന്റെ ഇക്വേഷൻസ് ഏതൊക്കെയായിരുന്നു? P equal to V I, P equal to I square R, P equal to V square by R. കുഴപ്പമില്ലല്ലോ. ഇതിൽ ആർ ഉണ്ട്, വി ഉണ്ട്, ഐ ഉണ്ട്. ഏത് വേണമെങ്കിലും ഏത് ഇക്വേഷനിൽ വേണമെങ്കിലും നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A device of resistance two hundred ohm works with a supply of one twenty volt. ഇരുന്നൂറ് ഓം പ്രതിരോധമുള്ള ഒരു ഡിവൈസ് എത്രയിലാണ് വർക്ക് ചെയ്യുന്നത്? നൂറ്റി ഇരുപത് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? Find the power of the device. Direct ക്വസ്റ്റ്യനാ. നമുക്ക് റെസിസ്റ്റൻസും വോൾട്ടേജും തന്നിട്ടുണ്ട്, പവർ കാണാനാണ് പറഞ്ഞത്. പിന്നെന്താണ്? Calculate the amount of heat generated in ten seconds. Power കണ്ടിട്ട് ഹീറ്റ് കണ്ടുപിടിക്കാൻ സിമ്പിൾ അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാം? ഇതാണ് റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട് അല്ലേ? ഇരുന്നൂറ് ഓം ആണ്, വോൾട്ടേജ് നൂറ്റി ഇരുപത് വോൾട്ട് ആണ്. ഇക്വേഷൻ എന്താണ്? വോൾട്ടേജും റെസിസ്റ്റൻസും തന്നിട്ടുണ്ടെങ്കിൽ പവറിന്റെ equation P equal to V square by R. നേരിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലേ? നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ ഇരുന്നൂറ്. എങ്ങനെ ചെയ്യാം? നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ ഇരുന്നൂറ്. കട്ട് ചെയ്ത് പോവാല്ലേ? സീറോ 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 രണ്ട് പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം പോവും? ആറ് പ്രാവശ്യം. പന്ത്രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? എഴുപത്തിരണ്ട് അല്ലേ? പിന്നെന്താണ്? ഹീറ്റ് കാണാൻ പറഞ്ഞിട്ടുണ്ട്. പവറിൽ നിന്ന് ഹീറ്റ് കാണാൻ നമുക്കറിയാം power equal to heat by time ആണ്. അപ്പോൾ heat equal to power into time ആയിരിക്കും. പവർ നമുക്ക് കിട്ടിയിട്ടുണ്ട് സെവൻറ്റി ടു വാട്ടാണ്. അപ്പം ഹീറ്റ് എത്രയായിരിക്കും? അത് ഇൻറ്റു ടെൻ സെക്കൻഡ്സ് അല്ലേ ടൈം പറഞ്ഞത്? അപ്പം power into heat sorry heat into time ചെയ്താൽ എത്ര കിട്ടും നമുക്ക്? സെവൻറ്റി ടു ഇൻറ്റു ടെൻ ചെയ്താൽ സെവൻ ട്വൻറ്റി. എന്താണ്? അത്രയും ജൂൾ. ഹീറ്റ് അല്ലേ കാണാൻ പറഞ്ഞേ? അത്രയും ജൂൾ കിട്ടും. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? എന്താണ്? Three ampere current passes through an iron box that operates on two thirty volt. Calculate the heat produced it in it in half hour. എന്താണ്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അയൺ ബോക്സിലൂടെ മൂന്ന് ആംപിയർ കറണ്ട് പ്രവഹിക്കുന്നു. അരമണിക്കൂറിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന താപമാണ് ചോദിക്കുന്നത്. ഒരു ഡിഫറൻസ് ഇവിടെ വന്നത് എന്താണ്? ടൈം തന്നത് മിനിറ്റിലും സെക്കൻഡിലും അല്ല, അവറിലാണ് അല്ലെ? അരമണിക്കൂറാണ്. അപ്പൊ അതിനെങ്ങനെ കൺവേർട്ട് ചെയ്യാന്ന് മാത്രം പഠിച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെയാ. എന്തൊക്കെയാ തന്നത്? കറണ്ട് മൂന്ന് ആംപിയർ, പിന്നെന്താണ്? വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ടൈമും കറണ്ടും വോൾട്ടേജും ടൈമും തന്നാൽ ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യാനല്ലേ ഉള്ളൂ. V I T, H is equal to V I T അല്ലേ?
ഇതാണ് കണ്ടോ, വോൾട്ടേജ് തന്നിട്ടുണ്ട്, കറണ്ട് തന്നിട്ടുണ്ട്, ടൈം അരമണിക്കൂറാണ്. അരമണിക്കൂർ എന്ന് വെച്ചാൽ എന്താണ്? മണിക്കൂറിനെ നമുക്ക് എങ്ങോട്ട് സെക്കൻഡിലോട്ട് എങ്ങനെയാക്കാം? രണ്ട് പ്രാവശ്യം അറുപത് കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അര ഇൻറ്റു അറുപത് ഇൻറ്റു അറുപത് എത്ര കിട്ടും നമുക്ക്? ആയിരത്തി എണ്ണൂറ് സെക്കൻഡ് കിട്ടും. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം? അരമണിക്കൂർ എന്ന് വെച്ചാൽ മുപ്പത് മിനിറ്റ് ആണ് നമുക്കറിയാം അല്ലേ? മുപ്പത് മിനിറ്റ് ആണ്. അതിനെ മുപ്പത് ഇൻറ്റു അറുപത് ചെയ്താൽ ആയിരത്തി എണ്ണൂറ് സെക്കൻഡ് കിട്ടും. ഇങ്ങനെ ചെയ്താലും മതി. ഡയറക്റ്റ് ഗുണിക്കുക, എത്ര കിട്ടും? ഇതാ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം. എത്രയാണിത്? Twelve lakh forty two thousand joule. അത്രയും ജൂളാണ് നമുക്കിവിടെ ഹീറ്റായിട്ട് കിട്ടുക. അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, ഇങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇതിൽ വാല്യൂ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരും. പക്ഷേ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഷുവർ ആണ്, മുൻപ് ചോദിച്ചതാണ്, ഓണപ്പരീക്ഷയ്ക്ക് ഷുവർ ആയിട്ടും വരും. നിങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ ഈ ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിറച്ചും എല്ലാ പേപ്പറിലും ഉണ്ടാവുന്നതാണ്. അപ്പം ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഇനി ഇനി നമുക്ക് ചെയ്യണം അല്ലേ? ഇതിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് കൺസെപ്റ്റും, ഓക്കെ, ഈ ചാപ്റ്ററിൻ്റെ കംപ്ലീറ്റ് കൺസെപ്റ്റും കുറച്ച് ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ സിമ്പിളായിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈവനിങ് ഏഴ് മണിക്ക്, കൃത്യം ഏഴ് മണിക്ക് മിസ് ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇന്ന് ഏഴ് മണിക്ക്. ഓക്കെ അല്ലേ? അപ്പൊ പഠിക്കാൻ റെഡിയായി വന്നോളാ. ഓണപ്പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ള ഷോ ക്വസ്റ്റ്യൻസും എന്താണ് കംപ്ലീറ്റ് ചാപ്റ്ററിന്റെ കൺസെപ്റ്റുമായിട്ട് ഏഴ് മണിക്ക് നമുക്ക് ലൈവിൽ കാണാം. ഈ ലൈവിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേറുക, എന്ത് ചെയ്യുക, നോട്ടിഫൈ മീ എനബിൾ ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ലൈവിൽ കാണാം, അടിപൊളിയായി പഠിക്കാം. എല്ലാവരും റെഡി ആവുക. നമുക്ക് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ കൂട്ടി അടിപൊളിയായി ഫിസിക്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ അങ്ങ് സെറ്റാക്കി പോവാം. ഓക്കെ, അപ്പം ലൈവ് കാണാം. ബൈ.